ഇന്ത്യൻ ഭക്ഷണക്രമം ആവശ്യത്തിന് protein നൽകുന്നുണ്ടോ? ഇന്ത്യൻ ഭക്ഷണക്രമത്തിൽ കാർബോഹൈഡ്രേറ്റുകൾ പലപ്പോഴും പ്രധാന സ്ഥാനം നേടുന്നത് കൊണ്ട് തന്നെ പ്രോട്ടീനെ അവഗണിക്കാറാണ് പതിവ്. പൊതുവായൊരു മിഥ്യാധാരണയുണ്ടെങ്കിലും ഇന്ത്യൻ ഭക്ഷണത്തിൽ ധാരാളം പ്രോട്ടീനുകളുടെ സാന്നിധ്യമുണ്ട് എന്നതാണ് വാസ്തവം. പരമ്പരാഗത ഇന്ത്യൻ ഭക്ഷണ രീതികൾ പ്രധാനമായും സസ്യാഹാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവയിൽ വിവിധ തരം ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ സസ്യാധിഷ്ഠിത സ്രോതസ്സുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ പൂർണ്ണമായ protein നൽകാൻ അതിലൂടെ സാധിക്കും. പ്രോട്ടീൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ ഭക്ഷണ രീതി എപ്പോഴും ചീത്തപ്പേര് കേൾക്കാറുണ്ട്. ചില തെറ്റിദ്ധാരണകളാണ് ഇതിന് കാരണം. ഒന്ന്, ഇന്ത്യൻ ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ കുറവ് ഉണ്ടെന്നതാണ്. അത് ശരിയല്ല. കാരണം പയറ്, പരിപ്പ്, മുളപ്പിച്ച ധാന്യങ്ങൾ ഇവയിലെല്ലാം ധാരാളം protein അടങ്ങിയിട്ടുണ്ട്. പിന്നെ പറയുന്നത് മാംസാഹാരം കഴിക്കുന്നവർക്ക് മാത്രമേ protein ലഭിക്കുകയുള്ളൂ എന്നാണ്. അതും തെറ്റായൊരു ധാരണയാണ്. കാരണം പനീർ, തൈര്, കടല, പയർ വർഗ്ഗങ്ങൾ തുടങ്ങി സസ്യബുക്കുകൾക്ക് ചോയ്സ് ഒരുപാടുണ്ട് protein വേണ്ടി. പ്രോട്ടീനെ കുറിച്ചുള്ള മറ്റൊരു തെറ്റിദ്ധാരണ അമിതമായ protein വൃക്കകളെ ദോഷകരമായി ബാധിക്കുമെന്നതാണ്. അതിലെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ protein പതിവായി കഴിക്കുന്നത് അപകടമല്ല, പക്ഷെ നേരത്തെ തന്നെ വൃക്ക രോഗമുള്ളവർക്ക് ഇത് പ്രശ്നമാണെന്നതാണ് വാസ്തവം. അങ്ങനെ പ്രോട്ടീനുകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നിരവധിയാണ്. ഇന്ത്യൻ പാചക രീതിയിൽ വൈവിധ്യമാർന്നതും സമ്പന്നവുമായ protein സ്രോതസ്സുകളുണ്ട്. വ്യത്യസ്ത പ്രായക്കാർക്കും ജീവിതശൈലികൾക്കും അനുസരിച്ച് protein ഉപഭോഗം നമുക്ക് ക്രമീകരിക്കാനാകും. ദിവസേനയുള്ള ഭക്ഷണക്രമത്തിൽ എങ്ങനെയാണ് നമുക്ക് protein ഉൾപ്പെടുത്തുക എന്ന് നോക്കാം. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് മുതൽ തുടങ്ങാം. രാവിലെയുള്ള ഭക്ഷണത്തിൽ മുട്ട, തൈര്, ചീസ്, ബദാം, പഴം, ചീര, ചിയ സീഡ്, പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള സാലാഡ്, ചിക്കൻ എന്നിവ ഉൾപ്പെടുത്താം. എല്ലാം കൂടി വാരി വലിച്ച് കഴിച്ച് ശീലമുള്ള മലയാളികളുടെ ശ്രദ്ധയ്ക്ക് അധികമായാൽ അമൃതും വിഷമാണ്. ഇനി ഉച്ചഭക്ഷണത്തിലേക്ക് വരാം. പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ചുള്ള കറികൾ, അധികം എണ്ണ ചേർക്കാതെയുള്ള ചിക്കൻ, മീൻ കറികൾ, പരിപ്പ്, സോയ, അധികം വേവിക്കാത്ത പച്ചക്കറികൾ എന്നിവയെല്ലാം ചോറ്, റൊട്ടി എന്നിവയ്ക്കൊപ്പം ഉൾപ്പെടുത്താം. ഇനി രാത്രിയത്തെ കാര്യം. രാത്രിയിൽ മിതമായി വേണം ഭക്ഷണം കഴിക്കാൻ. ഗ്രില്ല് ചെയ്ത മീൻ, ചിക്കൻ എന്നിവ protein വേണ്ടി രാത്രി കഴിക്കാവുന്നതാണ്. കൂടാതെ വെള്ളരിക്ക, തക്കാളി എന്നിവ ചേർത്ത് സാലഡ്, ദാൽ ഉപയോഗിച്ചുള്ള ഒരു കറി കുറച്ച് ചോറിനൊപ്പമോ റൊട്ടിയോടൊപ്പമോ കഴിക്കാം. ക്യാരറ്റ്, കടല, ചീര എന്നിവ ചേർത്തുള്ള സാലഡും പ്രോട്ടീനുകളാൽ സമൃദ്ധമാണ്. Palak paneer, soya chunks, cauliflower, കുമ്പളങ്ങ, കാബേജ് എന്നിവയെല്ലാം പ്രോട്ടീനുകളുടെ കലവറ തന്നെയാണ്. ഇനി protein കഴിക്കാനുള്ള ഏറ്റവും നല്ല സമയം പ്രഭാത ഭക്ഷണം തന്നെയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത അളവിലാണ് protein ആവശ്യമായുള്ളത്. പ്രായപൂർത്തിയായവർക്ക് പ്രോട്ടീൻ്റെ പ്രതിദിന ഡോസ് നാൽപ്പത്തിയാറ് മുതൽ അറുപത്തിമൂന്ന് ഗ്രാം വരെയാണ്. പുരുഷന്മാർക്ക് കുറച്ച് ഉയർന്ന അളവിൽ protein ആവശ്യമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.